പൂച്ചനാട്ടുന്ന.
പൂച്ചനെ എടുത്തോ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Zuhair ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ രണ്ട് പ്രാവുകളെ നമ്മൾ പറന്നു പോയിട്ടുണ്ടായിരുന്നു, പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലത്തെ ഒരു പ്രാവ് നമുക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവിനെ ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മുടെ പ്രാവ് വരില്ല എന്ന് നമ്മൾ കൺഫേം ആയിട്ട് അങ്ങനെ വിചാരിച്ചിരുന്ന കാര്യം കേട്ടോ. ആ പ്രാവ് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് അതിന്റെ വീട് തപ്പി പോയി കഴിഞ്ഞാൽ അത്യാവശ്യം ഒന്നും പോകാനുണ്ട്. അപ്പോൾ പ്രാവ് മിസ്സാകാനായിട്ടുള്ള എല്ലാ ചാൻസും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ പ്രാവ് രണ്ടെണ്ണം അവിടെ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് അധികം അത് വൈകുന്നേരം ടൈം ആയതുകൊണ്ട് എവിടേക്കും പോയിട്ടുണ്ടായിരുന്നില്ല തോന്നുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ നമ്മളെ മുമ്പാരത്തിന്റെ സ്റ്റെപ്പിന്റെ അവിടെ വന്നിക്കണ്. അപ്പൊ ആള് നല്ല അത്യാവശ്യം നല്ല അവന്റെ വീട്ടിൽ നന്നായി ഇണങ്ങിയിട്ടുള്ള ഒരു പ്രാവായതുകൊണ്ട് ആൾക്കാരൊന്നും വലിയ പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അടുത്തേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിനെ പിടിക്കാൻ പോണ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ഫോൺ അവിടെ വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അതൊന്ന് കണ്ടോക്ക്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
പൂച്ചനെ കൈ വെച്ചത്
പൂച്ചനാട്ടുന്ന.
പൂച്ചനെ എടുത്തോ. അരി ഇട്ട് കൊടുത്തോക്കണ.
കഴിഞ്ഞ വീഡിയോയിൽ പറന്നു പോയിട്ടുണ്ടായിരുന്ന പ്രാവ് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നാണ് ഞാൻ മറ്റേ ഇന്നലത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലാണ് നമ്മളെ പ്രാവ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ നല്ല വിശന്നിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അവർ കുറച്ച് തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആൾക്ക് പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മുമ്പാരത്ത് സ്റ്റെപ്പിൻ്റെ അവിടെ വന്ന് നിൽക്കായിരുന്നു കേട്ടോ. അതാ അവരെ ഒപ്പമുണ്ടായിരുന്ന പ്രാവുകൾ അവിടെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇടയ്ക്കാൾക്ക് പേടിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് മുമ്പാരത്തേക്ക് വന്നിട്ട് അമ്മയുടെ അടുത്തേക്കൊക്കെ പ്രാവ് വന്ന്. അപ്പോൾ ഇതിന് കിട്ടോ ഇല്ല എന്നൊക്കെ ഒന്ന് നോക്കി നോക്കാം. മറ്റേ വെള്ളനെ കിട്ടിയില്ല, വെള്ള വന്നിട്ടില്ല കേട്ടോ. വരുമോ അറിയില്ല. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമോ ഇല്ലേ അറിയില്ല എന്ന്. കാരണം നമ്മളാ ഒരു വൈകുന്നേരം ഏകദേശം ഒരു 5-6 മണിയാകുമ്പോൾ നമ്മൾ പ്രാവിനെ കൊടുന്ന് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ വീഡിയോ എടുത്തിരുന്നത്. അപ്പം അത്രയും പരിചയമുള്ള ഈ ഭാഗം. എന്നിട്ടാണ് പ്രാവ് തിരിച്ചു വന്നത്. കുറച്ചടുത്തേക്കൊക്കെ വരുന്നുണ്ട്. ഇതാ തീറ്റിട്ട് കൊടുത്ത് തിന്നാൻ കൊണ്ട്. അത് എവിടെ പോയിട്ട് നല്ല വിശന്ന് കിളി പോയിട്ടാ വന്നിക്കണ്. മെല്ലെ അടുത്ത് പോയോക്കട്ടെ.
കുറേ നേരം നമ്മൾ ശ്രമിച്ചിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് കേട്ടാ. ജസ്റ്റ് മിസ്സിനാ പോയത്. രണ്ട് പ്രാവുകൾ വേറെ അവിടെ നിൽക്കുന്നുണ്ട്. അതാ രണ്ടെണ്ണം അവിടെ പുറത്ത് നേരെ നിൽക്കുന്നുണ്ട് കേട്ടാ. ആ പ്രാവ് ചെറുതായി കുറച്ച് തൂവലും കാര്യങ്ങളൊക്കെ പോയി. കുറേ ശ്രമിച്ചിട്ട് കിട്ടിയില്ല. അത് നിൽക്കണം. അതെന്തായാലും ഇനി പോവാനായിട്ട് ചാൻസ് ഇല്ല. നമ്മുടെ പ്രാവുകളുടെ ഒപ്പം കൂട്ടിൽ കയറാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും നമ്മളെ ബാക്കിയുള്ള പ്രാവുകളും അവിടെ ഉണ്ട്. ഇവിടെ താറാവുകളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്തായാലും കിട്ടുമോ നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു പ്രാവ് ഇതാ നമ്മളെ കൂടിൻ്റെ ഉള്ളിലേക്ക് വന്ന് കയറിയിട്ടുണ്ട്. എന്തായാലും കാണിച്ചു തരാട്ടാ. കണ്ടാ, ഇതാണ് നമ്മുടെ പ്രാവ്. അപ്പൊ എന്തായാലും ആളെ നമ്മൾ തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നല്ല അടിപൊളി ഒരു തൊപ്പിയായിരുന്നു കേട്ടോ പോയത്. അപ്പൊ മറ്റേ പ്രാവ് എന്തായാലും തിരിച്ച് വന്നില്ല. നമ്മളെന്തായാലും വെയിറ്റ് ചെയ്യുന്നുണ്ട്, വരുമെന്ന് നമുക്ക് നോക്കി നോക്കാം. ഇപ്പോ നിലവിലിപ്പോ ഇവിടെ ഒന്നും കാണാനില്ല. അപ്പൊ ഇതിപ്പോ രണ്ടാമത്തെ ദിവസമായി. ആള് എന്തായാലും എത്തിയത് നല്ല സ്ഥലത്താവട്ടെ. പ്രാവിന്റെയും അല്ല കാക്കയുടെയും പരുന്തിന്റെ ഒന്നും എടുത്ത് പെടാണ്ടിരിക്കട്ടെ. ബാക്കിയുള്ള പ്രാവുകളൊക്കെ ഇതാ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ ഇത് അതിന്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു പ്രാവാണ്. അതിന്റെ സെയിം തന്നെ, പക്ഷെ ചെറിയൊരു വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ അതാ ബാക്കി എല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ ഇവരെ ഇതിൽ കിട്ടുന്നതായിട്ട് മുന്നേ നമ്മുടെ രണ്ട് പ്രാവുകൾക്ക് തലകറക്കം, ഒരു പ്രാവിനെ തലകറക്കം ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു പ്രാവിന്റെ തലകറക്കം ചെറുതായിട്ട് പണി കിട്ടി. നമ്മൾ വേറെ രണ്ട് പ്രാവുകൾക്കും ആ തലകറക്കം കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൊത്തം 3 പ്രാവുകൾക്കും ഇപ്പൊ തലകറക്കമായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്, കൊടുക്കണുണ്ട് കേട്ടോ. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ന്യൂറോബയോണാണ് ഇപ്പൊ കൊടുക്കണത്. അതുപോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ ഒരു സെപ്പറേഷൻ ആയിട്ടുള്ള സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഷീറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഊരൊന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതെന്തായാലും നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യും. അത് കുറച്ച് ലെങ്ത് വീഡിയോ ആവും. ഓക്കെ, ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. എന്തായാലും പ്രാവ് തിരിച്ചു വന്നിട്ടുണ്ട്. ഒതുങ്ങി ആളിവിടെ ഏകദേശം ഇണങ്ങിക്കണം കേട്ടോ. ഇപ്പൊ 2-3 വട്ടം പുറത്തൊക്കെ പോയിട്ട് ആള് തിരിച്ച് കയറിയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഇവരെന്താ ഇപ്പൊ ഒരുമിച്ച് ഇടാത്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഇനിയിപ്പോ ഈ ഒരു പ്രാവളിനെ പിടിച്ചിട്ട് ആ ഒരു കൂട്ടിലേക്ക് ഇട്ടിട്ട് പിന്നെ ഒരു മൊത്തത്തില് നമ്മൾ ടിക്ടോക്സ് പറഞ്ഞ സാധനം ഉണ്ട് കേട്ടോ. ഇപ്പൊ ഈ പ്രാവളെ വളർത്തുന്ന ടൈമിലൊക്കെ നമ്മൾ യൂസ് ചെയ്ത സാധനമാണ്. പ്രാവിന്റെ മേത്തത്തെ ഒരു പ്രാണിയും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു തരം മരുന്നാണ്. യൂസ് ചെയ്യാന്നും അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള അടുത്തൊരു വീഡിയോ നമ്മൾ എന്തായാലും ഉടനെ വരുന്നതാണ് കേട്ടോ. ഇൻഷാല്ലാ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ആ സാധനം നമ്മൾ കൂടിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ളായിട്ട് അടിച്ചതിന് ശേഷം മൊത്തത്തിൽ കീടനാശിനികൾ പോകാൻ വേണ്ടിയിട്ടാണ് അത് മെയിനായിട്ട് അടിക്കണത്. അതേപോലെ തന്നെ പ്രാവിൻ്റെ മേത്തുള്ള പ്രാണി കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് അടിച്ചു കഴിഞ്ഞാൽ ഒട്ടുമിക്ക പ്രാവ് വളർത്താൻ എല്ലാവർക്കും അറിയുണ്ടാവും ആ സംഭവം എന്താണെന്ന് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതെന്തായാലും നമ്മളെ തലകറക്കം വന്നവർക്കും നമ്മളെല്ലാ പ്രാവുകൾക്കും ആ സംഭവത്തിൽ ആ സംഭവം ചെയ്തിട്ട് നമ്മളിനി ഈ ഒരു കൂട്ടിലേക്ക് ഇടുള്ളൂ. കാരണം വേറൊരു അസുഖം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. മഴക്കാലമായതുകൊണ്ട് എല്ലാ കുറേ കുറേ അസുഖങ്ങൾ വരാനായിട്ട് ഭയങ്കര ചാൻസ് ഉണ്ട്. മഴക്കാലമാണ് ഏറ്റവും ഡേഞ്ചറസ് സമയം. ഓക്കെ, അപ്പോൾ അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് ഏതാണ് മരുന്നെന്നും എന്താണ് കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്ത് തരിക. നമുക്ക് എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. ബൈ.